നമസ്കാരം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി കവർന്ന കേസിൽ അന്വേഷണം ഉന്നതരിലേക്കും നീളുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിലേക്ക് ഒടുവിൽ കാര്യങ്ങളെത്തി. വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്തത്. മൊഴികൾ വിലയിരുത്തി തുടർ നടപടികൾ എടുത്തുവരുന്നു. വാസുവിന്റെ മൊഴിയടക്കം ഹൈക്കോടതിയെ അറിയിക്കും. സി പി എം ബന്ധമുള്ള വാസു മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, ജുഡീഷ്യൽ ഓഫീസറായിരുന്നു. ഈയൊരു സാഹചര്യത്തിൽ കോടതി നടപടികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇനി തുടർ നടപടികൾ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ വിയർത്തൊലിച്ച് മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ അങ്ങനെ പരസ്പര വിരുദ്ധമായ പല മൊഴിയും നൽകിയെന്നാണ് സൂചന. സ്വർണപ്പാളി കേസിലെ ചോദ്യം ചെയ്യൽ യുവതീ പ്രവേശന സമയത്ത് നവോത്ഥാനം ഉറപ്പാക്കാൻ മുന്നിൽ നിന്ന കമ്മീഷണറിലേക്കും അങ്ങനെ കടക്കുകയാണ്. യുവതീ പ്രവേശന വിവാദ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. അതിനുശേഷം DevaswomBoard പ്രസിഡന്റായി. യുവതീ പ്രവേശന വിവാദ സമയത്ത് Sabarimala യിൽ നവോത്ഥാനം എത്തിക്കാൻ വിമാനത്തിൽ പറന്ന വ്യക്തിയാണ് n vasu. അന്ന് തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റ് എ പത്മകുമാറായിരുന്നു. എന്നാൽ പത്മകുമാറിന് മുകളിൽ അധികാരം വാസുവിനുണ്ടായിരുന്നു. സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു വാസു. പിന്നീട് ജുഡീഷ്യൽ ഓഫീസറായി. ഈ പദവിയുടെ കരുത്തിലാണ് Sabarimala യിൽ ആദ്യം കമ്മീഷണറായത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും അതേ പദവിയിലെത്തി. യുവതീ പ്രവേശനത്തിൽ സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതിയിലെത്തിക്കാൻ മുന്നിൽ നിന്നു. അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പോലും പലതും അറിഞ്ഞത് പത്രങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ Sabarimala വിവാദകാലത്ത് സ്റ്റാറായ വാസു പത്മകുമാറിന് ശേഷം ദേവസ്വം പ്രസിഡന്റായി. കമ്മീഷണറും പ്രസിഡന്റും ആകുന്ന വ്യക്തിയെന്ന അപൂർവതയും തേടിയെത്തി. പെട്ടെന്നാണ് കോവിഡ് എത്തിയത്. അതുകൊണ്ട് വാസു പ്രസിഡന്റായ സമയത്ത് കാര്യമായൊന്നും Sabarimala യിൽ നടന്നിരുന്നില്ല എന്നതാണ് വസ്തുത. പിന്നീട് വാസുവിന് കോവിഡ് ബാധിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായി. അന്ന് വെന്റിലേറ്ററിൽ കിടന്ന വാസുവിനെ സർക്കാർ എല്ലാ അർത്ഥത്തിലും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിൽ നിരന്തര നിരീക്ഷണം സർക്കാർ നടത്തി. അങ്ങനെ വാസു അതിനെ അതിജീവിച്ചു. ഇപ്പോഴിതാ മൂന്നാമത്തെ വിവാദം. അത് സ്വർണപ്പാളി കേസും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് സ്വർണക്കൊള്ളയിലെ കേസ്. സി പി എം ബന്ധമുള്ള വാസു പ്രതിയായാൽ അത് സർക്കാരിനെ വെട്ടിലാക്കും. അതുകൊണ്ട് തന്നെ അട്ടിമറി ശ്രമങ്ങൾ അണിയറയിലും സജീവമാണ്. രേഖകളിൽ കൃത്രിമം കാണിച്ച് Sabarimala സ്വർണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും മൂന്നാം പ്രതിയുമായ ഡി സുധീഷ് കുമാറിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത് ദേവസ്വം ഉന്നതരുടെ പങ്ക് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ്. സുധീഷ് കുമാറിനെയും പോറ്റിയുടെ സുഹൃത്തും ഇടനിലക്കാരനുമായ സി കെ വാസുദേവനെയും എസ് I T ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. വെള്ളിയാഴ്ച പകലും രാത്രിയിലുമായി നടന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സുധീഷ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
എന്തായാലും ഇയാളെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇടനിലക്കാരനായ വാസുദേവനെ വിട്ടയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനും പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും ശ്രീകോവിൽ പാളികൾ സ്വർണം പൊതിഞ്ഞതായിരുന്നുവെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ സുധീഷ് കുമാർ എസ് ഐ ടിയോട് വെളിപ്പെടുത്തി എന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. നേരത്തെ രണ്ടാം പ്രതിയും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ murari babuവും ഇതേ സൂചന നൽകിയിരുന്നു. തനിക്ക് മാത്രമായി സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് തിരുത്താനാകില്ലെന്നും തന്റെ മുകളിലുള്ള അഞ്ചു പേരറിയാതെ ഇതൊന്നും നടക്കില്ല എന്നായിരുന്നു murari babu എസ് ഐ ടിയോട് പറഞ്ഞത്. ഇതെല്ലാം കുടുക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഉദ്യോഗസ്ഥ തന്ത്രമാണെന്ന വാദം വാസു ഉയർത്തിയിരുന്നു. പക്ഷേ വാസുവിനെയും ചോദ്യം ചെയ്തപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ എസ് ഐ ടിക്ക് കിട്ടിക്കഴിഞ്ഞു. വാസു പ്രസിഡന്റായിരുന്നപ്പോൾ സുധീഷ് പി എ ആയിരുന്നു എന്നതും ഈ അന്വേഷണത്തെ സ്വാധീനിക്കുകയും ചെയ്യും. എന്തായാലും കൂടുതൽ ഉന്നതരിലേക്ക് ഇത്തരത്തിൽ അന്വേഷണം എത്താനും സാധ്യത ഏറെയാണ്.